ഈശോമിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ കൈത്താക്കാലം ഒന്നാമത്തെ ഞായറാഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കൈത്താക്കാലം എന്ന വാക്കിൻ്റെ അർത്ഥം ശരിക്കും പറഞ്ഞാൽ വിളവെടുപ്പ് കാലം എന്നാണ് പറയുന്നത്. നമ്മുടെ കർത്താവ് ഈശോമിശിഹ നമുക്ക് വേണ്ടി വിശ്വാസം നൽകി. ആ വിശ്വാസം സ്ലീഹന്മാർ അവരെ കൊണ്ടാവുന്ന വിധത്തിലെല്ലാം ലോകത്തിലെ എല്ലായിടങ്ങളിലും പോയി വിത്തുകൾ വിതച്ചു. ഇനി അതിൻ്റെ വിളവെടുപ്പ് കാല സമയമാണ്. നമ്മൾ എല്ലാവരും അതിൻ്റെ വിളവെടുപ്പിൻ്റെ ഭാഗങ്ങളാണ്. നമുക്ക് 30 മേനി ഫലമാണ് പുറപ്പെടുവിക്കാനുള്ളത്, 60 മേനി ഫലമാണ് പുറപ്പെടുവിക്കാനുള്ളത്, അതോ 100 മേനി ഫലമാണ് പുറപ്പെടുവിക്കാനുള്ളത് എന്ന ഒരു ചോദ്യമാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ പറ്റിയ 3-4 വചനഭാഗങ്ങളാണ് ഈ ദിവസം നമുക്ക് വായിക്കാനുള്ളത്. ഒന്നാമത്തെ നമ്മൾ വായിക്കുന്നത് രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം 18-ാം അധ്യായം 30 മുതൽ 39 വരെയുള്ള തിരുവചനങ്ങളിൽ. ഈ വചനഭാഗത്ത് നമ്മൾ കാണുന്നത് ഏലിയ പ്രവാചകനെയാണ്. ദൈവത്തിലുള്ള വിശ്വാസത്തിന്റെ ആഴം വളരെ വ്യക്തമായിട്ട് കാണിക്കുന്ന ഒരു ഏലിയ പ്രവാചകനെയാണ് നമ്മൾ ഈ വചനഭാഗത്ത് കാണുന്നത്. അവിടെ എന്താണ് സംഭവിക്കുന്നത്? കർത്താവിൻ്റെ തകർക്കപ്പെട്ട ബലിപീഠം പുനഃസ്ഥാപിക്കുന്ന ഏലിയ പ്രവാചകൻ. ആ ഏലിയ പ്രവാചകൻ പുനഃസ്ഥാപിക്കുമ്പോൾ ആദ്യമായിട്ട് ആ ബലിപീഠം ഉണ്ടാക്കുന്നു. നമ്മുടെ വിശ്വാസികൾക്കെല്ലാം വിശ്വാസം വരാൻ വേണ്ടി ബലിപീഠത്തിന്മേലും ബലി വസ്തുവിന്മേലും 4 കുടം വീതം 3 പ്രാവശ്യം വെള്ളം ഒഴിക്കുന്നു. അതിലേക്കാണ് കർത്താവിൻ്റെ ബലി അർപ്പിക്കാൻ വേണ്ടി ഏലിയ പ്രവാചകൻ തയ്യാറാവുന്നത്. ആ നിൽക്കുന്ന ജനസമൂഹത്തോടൊക്കെ മുമ്പിൽ വളരെ ധൈര്യമായിട്ട് കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് അവിടെ ബലിയർപ്പിക്കുന്ന ഏലിയ പ്രവാചകൻ. ഇന്ന് നമ്മൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ അളവ് ഒന്ന് ചിന്തിച്ച് നോക്കേണ്ടതാണ്. ഏലിയ പ്രവാചകനെ പോലെ തന്നെ നമുക്ക് ആ ആഴത്തിൽ കർത്താവിന് ബലിയർപ്പിക്കാൻ സാധിക്കുന്നുണ്ടോ? അത്രയും ആഴത്തിൽ വിശ്വസിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇതാണ് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ഒന്നാമത്തെ ചോദ്യം. ഈ രണ്ടാമത്തെ വായന അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ വായനയാണ്. അവിടെ വിശ്വാസത്തിന്റെ പ്രവാചകന്മാരായി നടക്കുന്ന അപ്പസ്തോലന്മാരെ നമ്മൾ കാണുന്നത്. അവരെ ചുറ്റുമുള്ള ആൾക്കാർക്കെല്ലാം വിശ്വാസം നൽകിക്കൊണ്ടേയിരിക്കുന്നു. ആ നൽകിക്കൊണ്ടിരിക്കുന്ന വിശ്വാസത്തിൻ്റെ ഒപ്പം തന്നെ അവർക്ക് അത്ഭുതങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. സ്ലീഹന്മാർ അവരുടെ മുമ്പിൽ വരുന്ന രോഗികളുണ്ട്, പിശാചി ബാധിതരുണ്ട്, അവർക്കെല്ലാവർക്കും അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ട് അവർക്ക് സൗഖ്യം നൽകുന്ന സ്ലീഹന്മാർ. അവരുടെ നിഴലൊന്ന് വീണാൽ തന്നെ സൗഖ്യം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു ജനസമൂഹമുണ്ട്. അവർക്കെല്ലാവർക്കും അത്ഭുതങ്ങൾ നടക്കുന്നു. പക്ഷേ വീണ്ടും നമ്മളവിടെ കാണുന്നുണ്ടൊരു കാഴ്ചയുണ്ട്. അവരുടെ അസൂയ തോന്നുന്ന ഒരു കൂട്ടം ആൾക്കാർ അവരെ പിടിച്ച് കാരാഗൃഹത്തിലടയ്ക്കുന്നുണ്ട്. അവിടെയാണ് നമ്മുടെ വിശ്വാസത്തിന് രണ്ടാമത്തെ തലം നമ്മൾ കാണേണ്ടത്. നമ്മുടെ ഫലം എങ്ങനെ പുറപ്പെടുവിക്കും നമ്മൾ കാണേണ്ടത്. അവരെ ദൈവദൂതന്മാർ വന്ന് രക്ഷിക്കുന്നു. വീണ്ടും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടു, മുന്നോട്ട് പോകാൻ ശക്തിയില്ലാതെ അവർ തളർന്നു നമുക്ക് തോന്നുമ്പോഴും അവരെ തുറന്നു വിട്ടുകൊണ്ട് വീണ്ടും വിശ്വാസ പ്രചരണത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന സ്ലീഹന്മാരെ നമ്മൾ കാണുന്നു.
നമ്മുടെ രണ്ടാമത്തെ വിശ്വാസത്തിൻ്റെ ഒരു ഫലം ഒന്ന് ചിന്തിക്കേണ്ടത് ഈ അവസ്ഥയിൽ വെച്ചുകൊണ്ടാണ്. നമ്മളെ കാരാഗൃഹത്തിലടച്ചാൽ നമുക്ക് മുന്നോട്ട് പോകാതെ നമ്മളെ ആൾക്കാരൊക്കെ നമ്മളെ കൂച്ചുവിലങ്ങ് കിട്ടുന്ന പോലെ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യം, നമുക്കും സ്ലീഹന്മാരെ പോലെ പുറത്തേക്ക് വീണ്ടും ഇറങ്ങി ധൈര്യത്തോടെ വചനം പ്രഘോഷിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ വായന കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 9 മുതൽ 16 വരെയുള്ള തിരുവചനങ്ങളാണ്. ഇവിടെ നമ്മൾ നമ്മുടെ വിശ്വാസത്തിലും ഇടയ്ക്കുണ്ടാകുന്ന കളകളെ അവിടുന്ന് സ്ലീഹന്മാരെ നമ്മളെ ഓർപ്പിക്കുന്നു. എന്താണ് വിശ്വാസത്തിലിടയ്ക്കുണ്ടാകുന്ന കളകൾ? അന്ന് ആ സമൂഹത്തിലെ ജനങ്ങൾക്കിടയിൽ ഒരു വിശ്വാസത്തിൻ്റെ ഒരു സംശയം വരുന്നു. ഞങ്ങളിൽ ആർക്കാണ് യഥാർത്ഥ വിശ്വാസം? ചിലർ പറയുന്നു ഞങ്ങൾ അപ്പോളോസിൻ്റെയാണ്, ചില പൗലോസിൻ്റെയാണ്, മറ്റ് സ്ലീഹന്മാരുടെയാണ് എന്ന് പറഞ്ഞ് പല രീതിയിലും ആൾക്കാർ തങ്ങളുടെ ദൈവത്തിലുള്ള യഥാർത്ഥ വിശ്വാസം മറച്ചു അല്ലെങ്കിൽ മാറിപ്പോകുന്നു എന്നുള്ളത് നമ്മൾ കാണുന്നു. ഇനി ഇവിടെ സ്ലീഹന്മാർ നമ്മളെ ഓർപ്പിക്കുന്നത് നമ്മൾ മറ്റ് വിശ്വാസത്തിലല്ല, കർത്താവിലാണ്, കർത്താവായ യേശു ക്രിസ്തുവിലാണ് വിശ്വസിക്കേണ്ടത് എന്നുള്ളത്. ഇന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട മൂന്നാമത്തെ ചോദ്യം, നമ്മുടെ വിശ്വാസത്തിൻ്റെ യഥാർത്ഥ ലക്ഷണം അല്ലെങ്കിൽ നമ്മൾ ആരെയാണ് യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നത്, അത് ക്രിസ്തുവിനെ തന്നെയാണോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക. ആ ചോദ്യത്തിന് ഉത്തരം എന്തായാലും ഉത്തരം ഞാൻ ക്രിസ്തുവിൽ തന്നെയാണ് വിശ്വസിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ വേണ്ടി നമുക്ക് സാധിക്കണം. പലപ്പോഴും പല റീത്തുകളുടെ പേരിൽ, വിശ്വാസത്തിൻ്റെ പേരിൽ, വിശ്വാസ രീതികളുടെ പേരിലൊക്കെ നമുക്കിടയിൽ വഴക്കുണ്ടാകുന്നുണ്ടെങ്കിൽ, പിണക്കമുണ്ടാകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിശ്വാസികളെ നമുക്കിടയിൽ ഒരു പിണക്കമുണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടതാണ്, വിശ്വാസത്തിന്റെ ഒരു ഫലം നമുക്ക് പുറപ്പെടുവിക്കാൻ സാധിക്കുന്നില്ല. ഫലം പുറപ്പെടുവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഇതുപോലെ ക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ടൊരു വിശ്വാസത്തിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി സാധിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സുവിശേഷത്തിൽ നാം കാണുന്നത് വലിയൊരു സത്യമാണ്. അവിടെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ട ഒരുപാട് മനുഷ്യന്മാരെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ വിവാഹ വിരുന്നിൽ പ്രഥമ സ്ഥാനം ലഭിക്കാൻ വേണ്ടി ഒരുപാട് പേര് വഴക്കുന്നുണ്ടാക്കുന്നു, തള്ളുണ്ടാക്കുന്നു, ഇടിയുണ്ടാക്കുന്നു. പക്ഷേ അവിടെ ഈശോ നേരിട്ട് വന്ന് പറയുന്നുണ്ട്, നിങ്ങൾ യഥാർത്ഥത്തിൽ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾ സമൂഹത്തിൻ്റെ പുറംതട്ടിലേക്ക് ഇരിക്കുക. പ്രധാന ആൾക്കാർക്കല്ല നിങ്ങൾ വിരുന്ന് കൊടുക്കേണ്ടത്. സമൂഹത്തിൽ നിങ്ങൾക്ക് തിരിച്ചു തരാൻ സാധിക്കാത്ത, നിങ്ങൾക്ക് വേണ്ടി തിരിച്ച് നിങ്ങൾ കൊടുത്ത നന്മകൾ അതുപോലെ തിരിച്ചു തരാൻ സാധിക്കാത്ത സമൂഹത്തെ നന്മ ചെയ്യാൻ വേണ്ടി സാധിക്കുക. അങ്ങനെയാണ് നമ്മൾ ക്രിസ്തുവിൻ്റെ വിശ്വാസം ജീവിക്കേണ്ടത്. പ്രതിഫലം ആഗ്രഹിക്കാതെ നിഷ്കളങ്കമായി ജീവിക്കുവാൻ വേണ്ടി മറ്റൊരു ഗൂഢമായ നിഗൂഢമായ ഒരു ഉദ്ദേശവുമില്ലാതെ വെറുതെ നിഷ്കളങ്കമായി ഈശോയെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കുക. സമൂഹത്തിന്റെ ഉന്നത സ്ഥാനം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ എത്രത്തോളം മുന്നോട്ട് പോകുന്നു, ഒരുപക്ഷെ സമൂഹത്തിന് മുമ്പിൽ താൽക്കാലികമായി നമുക്കൊരു വലിയ സ്ഥാനം ലഭിച്ചേക്കാം. എന്നാൽ യഥാർത്ഥ ക്രിസ്തു ശിഷ്യന്മാർ എന്നും പുറകിലായിരിക്കുന്നത് പോലെ ആ പുറകിലായിരിക്കുന്ന വ്യക്തിയെ ദൈവം ഉയർത്തുന്നത് നമുക്ക് നേരിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇന്ന് ഈ ഒരു കൈത്താക്കാലത്തിൻ്റെ ഒന്നാമത്തെ ഞായറാഴ്ചയിൽ പ്രവേശിക്കുമ്പോൾ നമ്മൾ ധ്യാനിക്കേണ്ടത് ക്രിസ്തുവിൻ്റെ ആ ഒരു വിശ്വാസത്തിൻ്റെ ആഴങ്ങൾ നമുക്കുണ്ടെങ്കിൽ ക്രിസ്തുവിൻ്റെ ചിന്ത നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. ഏറ്റവും ആത്മാർത്ഥമായിട്ട് ഒന്നുമില്ലായ്മയിൽ നിന്നും എല്ലാം ഉണ്ടാകുന്ന ഒരു ദൈവം, ആരുമില്ലാത്തവരുടെ കൂടെ നിൽക്കുന്ന ദൈവം, നമുക്കൊന്നും ആഗ്രഹിക്കാതെ നിഷ്കളങ്കമായി സ്നേഹിക്കുന്ന ഒരു സ്നേഹം. ആ സ്നേഹമാണ് ക്രിസ്തുവിൻ്റെ വിശ്വാസികൾ, ആ ഒരു സ്നേഹത്തിൻ്റെ വിശ്വാസികളും പ്രചാരകരുമാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അങ്ങനെ ജീവിക്കാനൊക്കെ പരിശ്രമിക്കാം. മിശിഹാ നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.